തുടരുകയാണ്. ഉത്തർപ്രദേശിലെ കനത്ത പരാജയത്തിൽ യോഗി ആദിത്യനാഥിനെ പ്രതിക്കൂട്ടിലാക്കി ബി ജെ പി അവലോകന റിപ്പോർട്ട്. ഭരണപരാജയം തന്നെയാണ് ഇത്ര വലിയ തോൽവിയിലേക്ക് നയിച്ചത് എന്നാണ് റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് യോഗിയെ മാറ്റില്ലെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകുമെന്ന കാര്യം ഇതോടെ ഉറപ്പായി. രഞ്ജിത്ത് രാമചന്ദ്രൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. Ranjith, good morning. ഈ യോഗി ആദിത്യനാഥിന് തൽക്കാലം മാറ്റില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷെ അപ്പോഴും ഒരു പ്രതിരോധത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട് യോഗി. ഉത്തർപ്രദേശിലെ തോൽവി എന്നുള്ളതിന് അപ്പുറമുള്ള ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബി ജെ പിക്ക് ഉള്ളിലുണ്ടല്ലോ. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും എൽദോ, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ, തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുൻപ് വരെ എത്രത്തോളം കരുത്തനായിരുന്നു ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ Yogi Adityanath എന്ന മുഖ്യമന്ത്രി എന്നുള്ളത് നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. കാരണം ഇത്ര വലിയ പരാജയം, പ്രത്യേകിച്ച് യു പി പോലെ അയോധ്യ പോലെ ബി ജെ പിയുടെ വലിയ ഒരു പദ്ധതി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനത്ത് ഇത്ര വലിയ തോൽവി എന്നുള്ളത് ബി ജെ പിക്ക് ഒരിക്കലും ചിന്തിക്കാനാകുമായിരുന്നില്ല. കാരണം നമുക്കറിയാം, എൺപത് Loksabha സീറ്റുകളിൽ മുപ്പത്തിമൂന്ന് എണ്ണത്തിൽ മാത്രം അറുപത്തി മൂന്നിൽ നിന്ന് മുപ്പത്തിമൂന്നിലേക്ക് ഏതാണ്ട് പകുതിയോളം സീറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബി ജെ പി എത്തിയ സാഹചര്യം ബി ജെ പി കേന്ദ്രങ്ങളെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ യു പിയിൽ മികച്ച വിജയം നേടിയിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഈ ഭൂരിപക്ഷമില്ലായ്മ എന്ന പ്രതിസന്ധി പോലും മാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയേനേയും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബി ജെ പി ഇവിടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തൊരു വിഷയത്തിൽ നിന്ന് മാറേണ്ട പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അവിടെയാണ് യു പി പോലെ ബി ജെ പി ഏറെ പ്രതീക്ഷ അർപ്പിച്ച ഒരു സംസ്ഥാനത്ത് യോഗിയെ പൂർണ്ണമായും വിശ്വസിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ ഒരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഇത്ര വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നതുകൂടി ചേർത്ത് വായിക്കണം. ഇവിടെയാണ് ബി ജെ പി ഈ പരാജയത്തിന്റെ കാരണങ്ങൾ കൃത്യമായി പഠിച്ചത്. അവിടെയാണ് ഈ പറഞ്ഞ പോലെ നാൽ ഈ എൺപത് സീറ്റുകളിലെ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ബി ജെ പി പ്രവർത്തകരെ നേരിട്ട് കണ്ട് അവരുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു പതിനഞ്ച് പേജുള്ള റിപ്പോർട്ട് ഡൽഹിയിൽ B J P B J പിയുടെ കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ദീർഘനേരം കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ ഭൂപേന്ദ്ര ചൗധരി ഇന്നലെ കൂടിക്കാഴ്ച നടത്തുകയും ഈ റിപ്പോർട്ട് വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിൽ പ്രധാനമായും സംസ്ഥാനത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട അസംതൃപ്തി ഉണ്ടായിരുന്നു വലിയ തോതിൽ എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരം ബി ജെ പിക്കെതിരെ, യോഗിക്കെതിരെ ഉണ്ടായിരുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പ്രധാനമായും ഉള്ളത്. സ്വേച്ഛാധിപത്യവും ഉന്നതാധികാരവും സർക്കാരിനെതിരെ പാർട്ടി പ്രവർത്തകർക്ക് വലിയ തോതിലുള്ള അസംതൃപ്തി കാരണമായി എന്ന് പറയുന്നു. ആറു വർഷമായി തുടർച്ചയായി സർക്കാർ ജോലികൾ ഉണ്ടാകുന്ന ചോദ്യപേപ്പർ ചോർച്ച അത് വല്ലാതെ വല്ലാതെ ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ മടുപ്പുണ്ടാക്കി എന്ന് പറയുന്നു. കരാർ ജീവനക്കാർക്ക് നിയമനത്തിൽ സംസ്ഥാന സർക്കാർ പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകിയതോടെ സംവരണം ഒരു തരത്തിൽ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള പ്രശ്നം, അങ്ങനെ ചില വിഷയങ്ങൾ കൂടി സംസ്ഥാനത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. രജപുത്ര സമുദായത്തിന് പാർട്ടിയോടുള്ള അസംതൃപ്തി ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഭരണഘടന മാറ്റുന്നത് സംബന്ധിച്ച് പാർട്ടി നേതാക്കൾ തുടർച്ചയായി നടത്തിയ പ്രസ്താവനകൾ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കിയ സാഹചര്യം ഉണ്ട്. ഒപ്പം പഴയ പെൻഷൻ പ്രശ്നം സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ തോതിൽ അത് പ്രതിഫലിച്ചു എന്നുള്ള വിവരം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അഗ്നിപഥ് റിക്രൂട്ട്മെന്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം, ആശങ്ക ജനങ്ങളെ എതിരാക്കി എന്ന ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും ഏതാണ്ട് ഈ ബി ജെ പിയുടെ പ്രധാന വോട്ടർമാരുടെ എണ്ണം, അതായത് മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്ക് പേരുകൾ നീക്കം ചെയ്യപ്പെട്ടു എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം കൂടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി ക്ഷമിക്കണം പുറത്തു വരുന്നുണ്ട്. ഒപ്പം ക്ഷമിക്കണം മായാവതിയുടെ ബി എസ് പി ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് അപ്രസക്തമായിരുന്നു എന്ന് നമുക്കറിയാം. അവർ ഈ വിഹിതത്തിലുണ്ടായ വലിയ തോതിലുള്ള ഇടിവ് സംഭവിച്ചു. ഈ ഇടിവ് ഏതാണ്ട് പത്ത് ശതമാനത്തോളം ബി എസ് പിയുടെ പ്രധാന വോട്ട് വിഹിതത്തിൽ കുറവ് സംഭവിച്ചു. ഈ വോട്ടുകൾ ഏതാണ്ട് പൂർണ്ണമായും എസ് പിയിലേക്ക് പോയി എന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ദളിതരുടെ വോട്ട്, ദളിത് ഒപ്പം മുസ്ലിം വോട്ടുകൾ, നമുക്കറിയാം കഴിഞ്ഞ തവണയൊക്കെ മുസ്ലിം സമുദായത്തിന് പ്രാധാന്യമുള്ള Loksabha മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി വലിയ തോതിൽ വിജയിച്ചു വന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അത് ഇത്തവണ ഇല്ലാതായി എന്നുകൂടി ഇതിനോട് ചേർത്ത് വെക്കണം. ഒപ്പം ദളിത് സമുദായം പാർട്ടിയിൽ നകന്നു എന്ന പ്രധാനപ്പെട്ട ചില സൂചനകളും ഈ റിപ്പോർട്ടിലുണ്ട്. ഏതായാലും Yogi Adityanath ലക്ഷ്യം വെച്ച് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയും അടക്കമുള്ളവർ സംസ്ഥാന നേതൃത്വത്തെ കണ്ടതും ചർച്ചകൾ നടത്തിയതും. പക്ഷെ തൽക്കാലം തീരുമാനം യോഗി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറില്ല എന്നുള്ളതാണ്. പക്ഷേ പല മുഖങ്ങളും മന്ത്രിസഭയിലെ പല മന്ത്രിമാരും തെറിക്കും, വലിയ പുനഃസംഘടനയുണ്ടാകും. പല വിഭാഗങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും അക്ഷരാർത്ഥത്തിൽ യു പിയിലെ ബി ജെ പി പ്രതിസന്ധിയിലാണ്. യോഗിക്കെതിരെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. പലതരത്തിലുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുന്ന പശ്ചാത്തലമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും കേന്ദ്ര നേതൃത്വം ഈ വിഷയത്തെ നോക്കിക്കാണുക. എൽദോ,
രഞ്ജിത്ത്, ഈ ഉപമുഖ്യമന്ത്രി കേശവപ്രസാദ് മൗര്യ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആരും സംഘടനയ്ക്ക് അതീതനല്ല, സംഘടനയ്ക്ക് മുകളിലല്ല ഒരു നേതാവും എന്നുള്ള ആ പ്രഖ്യാപനം തന്നെ അത് യോഗി ആദിത്യനാഥിനോടുള്ള ഒരു കലാപാഹ്വാനമാണല്ലോ. മാത്രമല്ല ജെ പി നദ്ദയെ പോയി കണ്ട് മൗര്യ കൂടിക്കാഴ്ചയൊക്കെ നടത്തി. അപ്പോൾ അത്തരത്തിലൊരു ഈ ഉത്തർപ്രദേശിലെ ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു ചേരിതിരിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള സാഹചര്യമുണ്ടോ?
തീർച്ചയായും അത് ഈ നേരത്തെ പറഞ്ഞ പോലെ യോഗിയെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനമായിരുന്നു ഇത്തവണ. കാരണം അയോധ്യ വോട്ടാകും എന്ന് അവർ ഒരുപാട് പ്രതീക്ഷിച്ചു. അത്രത്തോളം വലിയ ആവേശത്തിലാണ് അയോധ്യയിലെ പ്രാൺപ്രതിഷ്ഠ ചടങ്ങുകളൊക്കെ യു പിയിൽ നടത്തിയത്. പക്ഷേ അയോധ്യയിൽ പോലും തോൽക്കുന്ന ഒരു പശ്ചാത്തലം ഒരുങ്ങിയതാണ് ബി ജെ പി കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ചത്. അയോധ്യ അടക്കമുള്ള പല സ്ഥലങ്ങളിലും പല മണ്ഡലങ്ങളിലും വോട്ട് വിഹിതം ഗണ്യമായി കുറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം ഒന്നര ലക്ഷത്തിലേക്ക് താഴുന്ന പശ്ചാത്തലം, നാല് ലക്ഷത്തിൽ നിന്നും വാരണാസിയിൽ ഒന്നര ലക്ഷത്തിലേക്ക് താഴുന്ന പശ്ചാത്തലമൊക്കെ ഒരിക്കലും ബി ജെ പി പ്രതീക്ഷിക്കാതിരുന്ന ഒന്നാണ്. ഇവിടെയാണ് യോഗിയുടെ അപ്രമാദിത്യം, അല്ലെങ്കിൽ Yogi Adityanath അവിടെ നടത്തിയ പലവിധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബി ജെ പി അണികൾക്കിടയിലുണ്ടായ, നേതാക്കൾക്കിടയിലുണ്ടായ വല്ലാത്ത ഒരു അസംതൃപ്തി അത് വലിയ തോതിൽ അവിടെ പ്രവർത്തിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ബി ജെ പി നേതൃത്വത്തിന് വരുന്നത്. അതനുസരിച്ചുള്ള തിരുത്തൽ നടപടികൾ ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഇങ്ങനെ പല തലത്തിലുള്ള പാർട്ടിയിലും അഴിച്ചുപണി ഉണ്ടാകാം. ഒരുപക്ഷെ സംഘടനയാണ് വലുത് എന്ന് ഉപമുഖ്യമന്ത്രി അടക്കം പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. പാർട്ടിയിലും അഴിച്ചുപണി ഉണ്ടാകാം, മന്ത്രിസഭയിലും അഴിച്ചുപണി ഉണ്ടാകാം. അങ്ങനെ ഓരോ തലത്തിലുമുള്ള തിരുത്തൽ നടപടികളിലൂടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അതിന് ഏതറ്റം വരെയും പോകും എന്ന് കേന്ദ്ര നേതൃത്വം അവിടെ വന്ന് കണ്ട സംസ്ഥാന നേതാക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ യോഗിയെ ഇനി പൂർണ്ണമായും യോഗിയുടെ ഒരു അപ്രമാദിത്വം സംസ്ഥാനത്തുണ്ടാകില്ല. ദേശീയ രാഷ്ട്രീയത്തിലും ഏതാണ്ട് യോഗി അപ്രസക്തനാകുന്ന സാഹചര്യം ഒരുങ്ങി വരുന്നു. ഒരുപക്ഷെ നരേന്ദ്രമോദിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് പോലും ബി ജെ പി കേന്ദ്രങ്ങൾ മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ഒന്നായിരുന്നു Yogi Adityanath എന്നുകൂടി ചേർത്ത് വായിക്കണം. സ്വാഭാവികമായും യോഗിയോടുള്ള അസംതൃപ്തി വല്ലാതെയുണ്ട്. അത് ഏത് തരത്തിൽ ഏത് തരത്തിൽ വരും നാളുകളിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. മുഖ്യമന്ത്രി സ്ഥാനത്ത് തൽക്കാലം യോഗിയെ മാറ്റില്ല എന്ന് പറയുമ്പോഴും അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോലും പാർട്ടി കടന്നാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ സാഹചര്യം. എൽദോ.
റൈറ്റ്, എന്നാണെങ്കിലും നമുക്ക് കാത്തിരിക്കാം എന്താകും ഉത്തർപ്രദേശിലെ ബി ജെ പിയിലെ പടലപ്പിണക്കങ്ങൾക്കൊക്കെ പൂർണ്ണമായിട്ടുള്ള വിരാമമാകുമെന്നൊക്കെ നമുക്ക് നോക്കാം. എന്നാൽ യോഗി അല്പം പ്രതിരോധത്തിലാണ് തൽക്കാലം. പക്ഷേ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റില്ല എന്നുള്ളതാണ് തീരുമാനം. രഞ്ജിത്ത് രാമേന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.